ഓൺലൈനിലൂടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമായിരുന്നു. അതിന്റെ K S R T C motor training സ്കൂളിലൂടെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസും ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസും കരസ്ഥമാക്കിയ മുപ്പത് പേർക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് ലൈസൻസ് നൽകുക എന്ന പ്രോഗ്രാമും അതോടൊപ്പം കെ എസ് ആർ ടി സിയിലെ പതിനാല് യൂണിറ്റുകളിലായി ആരംഭിക്കുന്ന മെഡിക്കൽ കെയർ യൂണിറ്റുകളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മവുമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ധന്യമായ ഈ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനും ഉദ്ഘാടന പ്രഭാഷണത്തിനുമായി ഏറെ ആദരവോടുകൂടി ബഹുമാനപ്പെട്ട സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ganeshkumar അവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ആദരണീയനായ യോഗത്തിന്റെ അധ്യക്ഷൻ, കഴക്കൂട്ടത്തിന്റെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർ, ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച കെ എസ് ആർ ടി സിയുടെ ഏറ്റവും പ്രിയപ്പെട്ട C M D Shri P S Pramod Shankar I O F S, K S R T സിയുടെ ബോർഡ് മെമ്പറും അഡീഷണൽ സെക്രട്ടറി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റുമായിട്ടുള്ള Shrimati Vijayasree K S, K S R T C board member additional secretary ആയിട്ടുള്ള Shri Ajaykumar S Ajaykumar K S, doctor Samson Mathew K S R T C board member Shri T G Kumaran, പ്രിയപ്പെട്ട ഈ വാർഡിന്റെ councillor doctor Shiju Stalin, president Society for Emergency Medicine India Kerala വിഭാഗം, ശ്രീ സലീംകുമാർ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിന്റെ ട്രെയിനിംഗ് സെന്ററിന്റെയും പ്രിൻസിപ്പൽ, ഈ യോഗത്തിൽ സംബന്ധിച്ചിരിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ലൈസൻസ് പുതുതായി ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, കെ എസ് ആർ ടി സിയിലെയും സ്വിഫ്റ്റിലെയും ജീവനക്കാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവരെയും ആദ്യമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ അധ്യക്ഷൻ പറഞ്ഞതുപോലെ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ ആദ്യത്തെ ബാച്ചിൽ പഠിച്ച കുട്ടികളുടെ ലൈസൻസ് വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇനി എല്ലാ തവണയും ഉണ്ടാവില്ല, ആദ്യത്തെ ഒരെണ്ണം. കാരണം ഞാനന്ന് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഇവിടെ നിന്ന് വണ്ടി ഓടിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകും. ഡ്രൈവിംഗ് പഠിച്ചേച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം പിന്നെ വണ്ടി ഓടിക്കാൻ വേറെ പൈസ ചെലവാക്കുന്ന പരിപാടിയില്ല. അന്ന് ഞാൻ ഇത് പറയുമ്പോൾ പലരും, പല രാഷ്ട്രീയ പ്രവർത്തകരും പല മാധ്യമ പ്രവർത്തകരും പറഞ്ഞു, പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്തടിച്ചു എന്നാണ് പറഞ്ഞത്. അതിന്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഈ ചാർജ് കുറച്ച് നല്ല രീതിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ കെ എസ് ആർ ടി തീരുമാനിച്ചു. മറ്റുള്ളവർ വാങ്ങിയതിനേക്കാൾ കുറച്ച് പൈസ വാങ്ങിക്കൊണ്ട് ഫീസ് ഈടാക്കിക്കൊണ്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഹെവി വെഹിക്കിൾ അടക്കമുള്ള ലൈസൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലെ നാൽപ്പത് പേര് പരീക്ഷയിൽ പങ്കെടുത്തു. ഒരു ദിവസം നാൽപ്പത് ലൈസൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്രത്യേക പരീക്ഷ വെച്ചപ്പോൾ അതിൽ മുപ്പത്തിനാല് പേരും വിജയിച്ചു. ആറ് പേർക്കാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അടുത്ത ടെസ്റ്റിൽ അവർ കയറി വരും. മുപ്പത്തിയാറ് പേര് നമ്മുടെ ആദ്യത്തെ ബാച്ചിൽ തന്നെ വിജയിച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അതിൽ നിങ്ങൾ ആലോചിക്കണം, നൂറ്റി എൺപത്തിരണ്ട് പേർക്കാണ് പ്രവേശനം നൽകിയിരിക്കുന്നത്. അതിൽ മുപ്പത്തി ആറ് പേര് ഇന്ന് പുറത്തേക്ക് പോകുന്നു. ബാക്കിയുള്ളവർ ട്രെയിനിങ്ങിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്തടിച്ചു എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ കാര്യം പറയാം. നൂറ്റി എൺപത്തിരണ്ട് പേരെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പഠിപ്പിച്ചപ്പോൾ കെ എസ് ആർ ടി സിക്ക് വന്ന വരുമാനം പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ്. ആലോചിക്കണം, പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്ത് ganeshkumar അടിച്ചെന്നാണ് പറഞ്ഞത്. ഇതാണ് ഇവിടെ നടന്നത്. ഇതിനേക്കാൾ കൂടുതൽ പണം വാങ്ങി, ഇതിനേക്കാൾ തല്ലിപ്പൊളി വാഹനം ഉപയോഗിച്ച് തോന്നിയതുപോലെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയും അത് വണ്ടി ഓടിക്കാൻ കൊള്ളാതാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടും അപ്പൊ എന്തായിരിക്കും ലാഭം? വരുമാനം ഏതാണ്? ഈ വരുമാനത്തിൽ സ്റ്റാഫിന്റെ ശമ്പളവും വണ്ടിയുടെ ഡീസലും, പുതിയ വണ്ടിയാണ് വാങ്ങിച്ചത്, പുതിയ ബൈക്ക്, പുതിയ ബസ്, കാറ് എല്ലാം പുതിയതാണ്. ബസ് ഒഴിച്ചെല്ലാം പുതിയതാണ്. ബസ് മാത്രമേ ഉള്ളൂ ഒരു പഴയ വണ്ടി കെ എസ് ആർ ടി സിയുടെ വണ്ടി ഓടുന്നത്. പക്ഷെ ബാക്കിയെല്ലാം പുതിയതാണ്. എല്ലാ സംവിധാനങ്ങളും പുതിയതായി സ്ഥാപിച്ചിരിക്കുകയാണ് ട്രെയിനിങ് സെന്ററിൽ. മാത്രമല്ല തിയറി ക്ലാസ്സുകളുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ ഇവരെ പാഠങ്ങൾ പഠിപ്പിക്കാൻ വന്നിരുന്നു. അവര് നിയമത്തെക്കുറിച്ചുള്ള അവബോധം കുട്ടികൾക്കുണ്ടാക്കി. അങ്ങനെയെല്ലാം ചെയ്തിട്ടും കുറഞ്ഞ ഫീസ് വാങ്ങിയിട്ട് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി വരെ എങ്ങനെ പോട്ടെ, ഒരു കണക്കനുസരിച്ച് ഇതിലൊരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ നമ്മൾ ചെലവെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പൊ പിന്നെയും ബാക്കിയുണ്ടല്ലോ. ഈ പതിനഞ്ച് ലക്ഷത്തിൽ ഏഴ് പോയി കഴിഞ്ഞാൽ പിന്നെ എട്ടോ എടുത്ത് ഏഴ് വേണ്ട എട്ടെടുത്തോ ബാക്കി കിടപ്പുണ്ടല്ലോ ഏഴ് ലക്ഷം. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ നഷ്ടമാണ് എന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന പാവങ്ങളാണ്, അവരെ പള്ളക്കടിക്കുകയാണ്, നന്നായിട്ട് drivinglicence കൊടുക്കില്ല എന്ന വാശിയായിരുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒറ്റക്കെട്ടായി നല്ലൊരു ലൈസൻസ് എന്ന മുദ്രാവാക്യത്തിന് കൂടെ നിന്നു. അത് ഇന്ന് കേരളത്തിൽ നടപ്പിലായി. കാരണം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നമ്മൾ ടെസ്റ്റ് നടക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും. നാൽപ്പത് പേർക്കാണ് ടെസ്റ്റ് നടത്തുന്നത്. ചില സ്ഥലങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് രണ്ട് സെറ്റ് ഉദ്യോഗസ്ഥന്മാരെ, എൻഫോഴ്സ്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ അവിടെ കൊണ്ടുവന്ന് രണ്ട് ടെസ്റ്റ്, എൺപത് സെറ്റ്സ് വരെ ഒരു സ്ഥലത്ത് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ചില സ്ഥലത്ത് പിന്നെയും നാൽപ്പത് ടെസ്റ്റ് കൂടെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിൽ അഞ്ചെണ്ണം വീതം പ്രവാസികൾക്കാണ്. പ്രവാസികൾ വന്നില്ലെങ്കിൽ അവർക്കും പകരവും തോറ്റവർക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിട്ടും എല്ലാ സ്ഥലത്തും പരീക്ഷയിൽ പരമാവധി ജയിക്കുന്നത് അൻപത് ശതമാനത്തിൽ താഴെയാണ്. നാൽപ്പത്തെട്ട് മുതൽ അൻപത് ശതമാനം വരെയാണ് ആവറേജ് വിജയം. ഒരു ഒരിടത്തും അൻപതിൽ കൂടുതൽ ആളുകൾ ഒരു ദിവസം ജയിക്കുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം ശരിയായി ഡ്രൈവിംഗ് പഠിച്ചവർ മാത്രം പുറത്തേക്ക് വരുന്നു. ഒരു അമ്പത് നാൽപ്പത് പേര് പങ്കെടുക്കുന്നതിൽ ഇരുപത് പേരെ ജയിക്കുന്നുള്ളൂ പരമാവധി ഒരു art ഓഫീസിൽ. അപ്പൊ ഇരുപത് പേര് ഫെയിൽ ആവുകയാണ്. അവർ പിന്നെ അടുത്ത ടെസ്റ്റിന് വരും. അപ്പൊ അവർക്ക് സ്ലോട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്കിപ്പോ സ്ലോട്ട് വർദ്ധിപ്പിച്ചു. കാരണം പത്ത് പരാജയപ്പെട്ടവർക്ക് വീണ്ടും എഴുതാൻ പത്ത് സ്ലോട്ടായിരുന്നത് അത് കഴിഞ്ഞ ആഴ്ച മുതൽ ഇരുപതാക്കി കൊടുക്കുന്നു. ഇരുപത് പേർക്ക് പരാജയപ്പെട്ടവർക്ക് വീണ്ടും, കാരണം ഈ ബാക്ക്ലോഗ് തീർക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നല്ല നിലവാരമുള്ള ലൈസൻസ് ഉണ്ടാകുന്നു. ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഏത് കുട്ടിയോട് നിങ്ങൾക്ക് ചോദിക്കാം, അന്തസ്സായിട്ട് അവർ കാർ ഓടിച്ച് അല്ലെങ്കിൽ ബൈക്ക് ഓടിച്ച് പുറത്തേക്ക് പോകും. നല്ലൊരു സ്ഥാപനം ഉണ്ടായി. മാത്രമല്ല ഈ സ്ഥാപനത്തെ വളർത്തുവാൻ വേണ്ടി I D T R motor vehicle department കീഴിലുള്ള ഡ്രൈവിംഗ് ട്രെയിനിങ് സെന്റർ എടപ്പാൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാപനം അതിന്റെ ഒരു സബ് സെന്ററായി നമ്മുടെ കെ എസ് ആർ ടിസിയുടെ ട്രെയിനിങ് സെന്ററിനെ മാറ്റുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിൽ ഇപ്പോൾ പുതിയൊരു സംവിധാനമുണ്ട്. അതായത് drivinglicence, പല കുറ്റകൃത്യങ്ങൾ, ഡ്രൈവിംഗ് പല കുറ്റങ്ങൾ. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു രണ്ട് സഹോദരിമാർ ബൈക്കിൽ പോകുന്നു, ഒരുത്തൻ ലഹരി മരുന്ന് അടിച്ചുകൊണ്ട് മദ്യപിച്ച് വന്ന് അതിനെ ഇടിച്ച് തള്ളിയിട്ട് അതിനെ പുറത്തൂടെ കയറി കൊല്ലുക. ഇത് പല